അപ്പോൾ ദേ നമ്മൾ കുറേയധികം ചിരട്ട ഇങ്ങനെ മാറ്റിയിട്ടേക്കാണ്. മറ്റൊന്നിനുമല്ല, നമ്മൾ നേരത്തെ രണ്ട് വീട്ടിലേക്കും കൂടെ ചേർത്ത് ഒരുപാട് ചിരട്ട ഇങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ വിറകടുപ്പേൽ കത്തിക്കാനും അതുപോലെ തന്നെ കറണ്ട് ഇല്ലാത്ത സമയത്ത് നമ്മുടെ ചിരട്ടത്തെ പൊട്ടിയുണ്ടല്ലോ അതിൽ ഉപയോഗിക്കാനുമായിരുന്നു ചിരട്ട എടുത്തിരുന്നത്. രണ്ട് വീട്ടിലേയും കൂടെ ചേർത്തൊരു പത്ത് മുപ്പത് കിലോയ്ക്ക് മേളിലുണ്ടായിരുന്നു ചിരട്ട. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരാൾ കയറി വന്നിട്ട് ചോദിച്ചു, ചിരട്ട കൊടുക്കാനുണ്ടോ, കിലോയ്ക്ക് ഏഴ് രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതി നമ്മൾ അവർക്ക് കൊടുത്തു. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് നമുക്ക് മുപ്പത്തിരണ്ട് കിലോ ചിരട്ട കൊടുത്തപ്പോൾ കിട്ടിയത്. അത് കഴിഞ്ഞപ്പോഴാണ് മറ്റൊരാൾ ഇതേപോലെ പറഞ്ഞത്, ചിരട്ടയുണ്ടെങ്കിൽ കിലോയ്ക്ക് ഇരുപത് രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ വൻപൻ നഷ്ടമായിരുന്നു. അവർക്ക് തന്നെ കൊടുക്കാമെന്ന് കരുതിയാണ് അടുത്തത് നമ്മൾ മാറ്റിയിട്ടേക്കാണ്. ഇനിയും ഇപ്പം അവർ വരുന്ന തന്നെ അവർക്ക് കൊടുക്കാതെ ഇരുപത് രൂപ പറഞ്ഞ ആൾക്ക് കൊടുക്കാമെന്ന് കരുതി. സോഷ്യൽ മീഡിയയിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന ചിരട്ടയ്ക്ക് മുപ്പത് രൂപ വരെയൊക്കെ കിലോയ്ക്ക് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പല വീടുകളിലും ഇതേപോലെ ചിരട്ട ഉപയോഗിച്ച് ഉപയോഗിക്കാതെ വെറുതെ എടുത്ത് പറമ്പിലേക്ക് കളയുക അല്ലെങ്കിൽ കത്തിച്ച് കളയുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇനി മുതൽ ചിരട്ട ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് വെക്കുക, നല്ല എമൗണ്ട് കിട്ടുന്നതാണ് കേട്ടോ. ഈ പറയുന്ന പോലെ ഇരുപത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപയ്ക്കൊക്കെ കിലോയ്ക്ക് നമുക്ക് കൊടുക്കാം. നല്ല പൈസ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ്. അപ്പോൾ ചിരട്ട ഇനി വെറുതെ പാഴാക്കി കളയല്ല്, സൂക്ഷിച്ച് വെക്കുക. കച്ചവടക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കുക, പൈസ മേടിക്കുക.